സ്വന്തം ജനതയ്ക്ക് പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാരെ ബോംബിട്ട് വധിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാനിലെ സിവിലിയൻ മേഖലയിലേക്കാണ് പാകിസ്ഥാന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായത്. നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിർത്തി പ്രദേശത്ത് താലിബാൻ സേനയും തെഹ്രീക്ക് താലിബാനും ചേർന്നുള്ള സംയുക്ത ആക്രമണം പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നടത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് പാകിസ്ഥാൻ സേന അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലേക്ക് വ്യോമാക്രമണം നടത്തിയത്. ഖൈബർ പഷ്തൂൺഖ മേഖലയിലാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി അതിരൂക്ഷമായ ആക്രമണം നടക്കുന്നത്. ആദ്യ ആക്രമണം ആരംഭിച്ചത് ഈ മാസം പതിനൊന്നാം തീയതിയായിരുന്നു. അതിർത്തി പ്രദേശത്ത് പാകിസ്ഥാൻ സേനാ വ്യൂഹത്തിന് നേരെ ഒരു കുഴിബോംബ് സ്ഫോടനമാണ് താലിബാൻ നടത്തിയത്. തെഹ്രീക്ക് താലിബാനാണ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. എട്ട് പാകിസ്ഥാൻ സൈനികരടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആദ്യ വിവരങ്ങൾ പുറത്തു വന്നത്. പിന്നാലെ പാകിസ്ഥാൻ സേന അഫ്ഗാനിസ്ഥാനുള്ളിലേക്ക് വ്യോമാക്രമണം നടത്തി. വ്യോമാക്രമണത്തിൽ നിരവധി താലിബാൻ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ സൈനിക കേന്ദ്രങ്ങൾക്ക് യാതൊരു കേടുപാടും ഉണ്ടായിട്ടില്ലെന്ന് താലിബാൻ പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു.